idukki ജില്ലയിൽ കിടത്തി ചികിത്സ നിഷേധിച്ച ഗവൺമെന്റ് ആതുരാലയങ്ങൾ. ജില്ലയിൽ നാനൂറ്റി രണ്ട് കിടക്കകൾ പ്രയോജനമില്ലാതെ നശിക്കുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായതോടുകൂടിയാണ് കിടത്തി ചികിത്സ മുടങ്ങിയത്.
idukki ജില്ലയിൽ ഇരുപത്തിനാല് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലായി കിടത്തി ചികിത്സ നൽകുവാൻ അഞ്ഞൂറ്റിനാല് കിടക്കകളുണ്ട്. എന്നാൽ മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ മാത്രമേ കിടത്തി ചികിത്സയുള്ളൂ എന്നതാണ് വസ്തുത. ഇവിടെയുള്ളതാകട്ടെ നൂറ്റി രണ്ട് കിടക്കകൾ മാത്രം. അതേസമയം ഇവിടെ നടക്കുന്നത് പേരിന് മാത്രമുള്ള കിടത്തി ചികിത്സയാണെന്ന ആരോപണവും ശക്തമാണ്. ബാക്കി നാനൂറ്റി രണ്ട് കിടക്കകൾ ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുകയാണ്. കിടത്തി ചികിത്സ നിലച്ച ആശുപത്രികളെല്ലാം മുൻപ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിരുന്നു. അക്കാലത്ത് മിക്കതിലും കിടത്തി ചികിത്സയും ഉണ്ടായിരുന്നു. പിന്നീട് ഇവ കുടുംബാരോഗ്യ കേന്ദ്രമായപ്പോഴാണ് കിടത്തി ചികിത്സ നിലച്ചത്. ദേവികുളം, കാമാക്ഷി, വാഴത്തോപ്പ്, ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പത്തു വീതവും കരുണാപുരം, വാത്തുക്കുടി, കോടിക്കുളം, കുമാരമംഗലം, അയ്യപ്പൻകോവിൽ, കൊക്കയാർ, ഇളംദേശം, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, രാജകുമാരി തുടങ്ങിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇരുപത്തിനാല് വീതവും മുട്ടത്ത് പതിനാറ്, പുറപ്പുഴ എട്ട്, പെരുവന്താനം നാല്, രാജാക്കാട് പതിനാറ്, ചിത്തിരപുരം മുപ്പത്തിനാല്, വണ്ടൻമേട് നാൽപ്പത്തിനാല്, ഉപ്പുതറ മുപ്പത് എന്നിങ്ങനെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ കിടക്കകൾ കാലിയായി കിടക്കുന്നത്. ജില്ലയിൽ അൻപത്തിയൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് ആകെയുള്ളത്. ഇതിൽ സായാഹ്ന ഒ പി ഉള്ളത് മൂന്നെണ്ണത്തിൽ മാത്രമാണ്. വൈകിട്ട് നാല് വരെ ഒ പി ഉള്ളതാകട്ടെ അഞ്ചെണ്ണത്തിലുമാണ്. തത്വത്തിൽ ആതുര സേവന രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന ഇടുക്കിയിൽ ഉള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ പോലും ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല എന്നതാണ് വസ്തുത. Biju Vaishan Parambil, Idukki vision news, Idukki.